നമസ്കാരം, സെബാസ്റ്റ്യനാണ്. എഞ്ചിനീയറിംഗ് അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ധാരാളം പേര് വിളിച്ച് ചോദിക്കുന്ന ഒരു കാര്യമാണ് കോളേജുകളെ എങ്ങനെയാണെന്ന് അക്കാഡമിക് പെർഫോമൻസ് വിലയിരുത്തുക. അതായത് ഒരു കുട്ടിയെ കൊണ്ട് ചേർത്താൽ മിനിമം പാസ്സാകും എന്നുള്ള ഗ്യാരണ്ടിയുള്ള കോളേജുകൾ, ഇങ്ങനെയുള്ളൊരു ഡാറ്റ മികച്ച കോളേജുകളുടെ ഉൾപ്പെട്ട രീതിയിൽ കിട്ടാൻ സാധ്യതയുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. മുൻ വർഷങ്ങളിൽ നമ്മൾ 2024-ലും ഇത്തരത്തിൽ കോളേജുകളിലെ അക്കാഡമിക് പെർഫോമൻസ് അനാലിസിസ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ വിശദമായ വീഡിയോസ് ചാനലിൽ കിടപ്പുണ്ട്. പലരും അത് കണ്ടിട്ട് ഇത്തവണ വിളിക്കുകയും ചെയ്തിരുന്നു. ഇത്തവണ KTU ഈ കഴിഞ്ഞ 10-നാണ് ഒരു പാസ് പെർസെൻറ്റേജ് അനാലിസിസ് പുറത്തുവിട്ടത്. അപ്പോൾ ഈ അനാലിസിസ് വന്നപ്പോൾ അക്ഷരാർത്ഥത്തിൽ പലരും ഞെട്ടി. കാരണം സ്ഥിരമായി CET ആയിരുന്നു ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നെങ്കിൽ ഇത്തവണ അത് LBSന്റെ LBT എന്ന് പറഞ്ഞ കോഡിൽ പൂജപ്പുരയിലുള്ള LBS വനിതാ എഞ്ചിനീയറിംഗ് കോളേജായിരുന്നു, LBS ITW. ഇത്തവണ വന്ന ആ ഒരു മാറ്റം പലരെയും ഒന്ന് ഈ ലിസ്റ്റുകൾ വീണ്ടും വീണ്ടും പരിശോധിക്കാൻ നിർബന്ധിതരാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തിൽ നിന്ന് വ്യത്യസ്തമായി ഈ വർഷത്തെ കോളേജുകളുടെ പാസ് പെർസെൻറ്റേജ് പരിശോധിക്കുന്ന സമയത്ത്, പാസ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ കോളേജുകളുടെ അക്കാഡമിക് പെർഫോമൻസ് ആണ് നമുക്കതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഒന്നാമത്തെ പൊസിഷനിൽ വന്നിട്ടുള്ളത് LBS Institute of Technology for Women പൂജപ്പുരയാണ്. LBT എന്ന കോഡാണ് ഈ കോളേജിന് നൽകിയിട്ടുള്ളത്. 311 വിദ്യാർത്ഥികൾ എക്സാമിനേഷൻ എഴുതിയതിൽ 272 കുട്ടികൾ പാസ്സായിട്ടുണ്ട്. 87.46% വിജയം. മുൻ വർഷത്തിൽ നിന്ന് 10 ശതമാനത്തിലേറെ വർധനമുണ്ടായിട്ടുണ്ട്. രണ്ടാമത്തെ പൊസിഷനിൽ മുത്തൂറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയാണ്. MUT എന്നുള്ള കോഡിലാണ്. 483 വിദ്യാർത്ഥികൾ എക്സാമിനേഷൻ എഴുതിയതിൽ 403 വിദ്യാർത്ഥികൾ പാസ്സായി. 83 ശതമാനത്തിലേറെ വിജയം, 3 ശതമാനത്തിലേറെ വർധനവ് മുൻ വർഷത്തിൽ നിന്ന് സൂചിപ്പിക്കുന്നുണ്ട്. മൂന്നാമത്തെ പൊസിഷനിൽ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ട്രിവാൻഡ്രമാണ്. 796 വിദ്യാർത്ഥികൾ എക്സാമിനേഷൻ എഴുതിയതിൽ 664 വിദ്യാർത്ഥികൾ പാസ്സായി. 83.42%. മുൻ വർഷത്തിൽ നിന്ന് 4.92 ശതമാനത്തിന്റെ ഇടിവാണ് പാസ് പെർസെൻറ്റേജിൽ സൂചിപ്പിക്കുന്നത്. ഇതിപ്പോൾ എല്ലാ ബ്രാഞ്ചിലും ആയിരിക്കില്ല, ഏതെങ്കിലും ഒരു ബ്രാഞ്ചിലെ കുട്ടികളുടെ അക്കാഡമിക് പെർഫോമൻസ് കുറഞ്ഞു പോയാലും കോളേജിന്റെ പാസ് പെർസെൻറ്റേജ് ഈ രീതിയിൽ കുറയാൻ സാധ്യതയുണ്ട്. അതുകൂടെ പരിഗണിച്ചിട്ട് വേണം ഈ ലിസ്റ്റ് നിങ്ങളുടെ കൺസിഡറേഷനിൽ എടുക്കാൻ എന്ന് സൂചിപ്പിക്കുകയാണ്. നാലാമത്തെ പൊസിഷനിൽ മോഡൽ എഞ്ചിനീയറിംഗ് കോളേജാണ്. 478 വിദ്യാർത്ഥികൾ എക്സാമിനേഷൻ എഴുതിയതിൽ 397 വിദ്യാർത്ഥികൾ പാസ്സായിട്ടുണ്ട്. 83% വിജയം. അഞ്ചാമത്തെ പൊസിഷനിൽ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് തൃശ്ശൂരാണ്. 692 വിദ്യാർത്ഥികൾ എക്സാമിനേഷൻ എഴുതിയതിൽ 569 വിദ്യാർത്ഥികൾ പാസ്സായിട്ടുണ്ട്. 82 ശതമാനത്തിലേറെ വിജയമുണ്ട്. ആറാമത്തെ പൊസിഷനിൽ ക്രൈസ്റ്റ് കോളേജാണ്. CC എന്നുള്ള കോഡിലാണ്. 273 വിദ്യാർത്ഥികൾ എക്സാമിനേഷൻ എഴുതിയതിൽ 224 വിദ്യാർത്ഥികൾ പാസ്സായിട്ടുണ്ട്. 82% വിജയം സൂചിപ്പിക്കുന്നുണ്ട്. 6.35 ശതമാനത്തിലേറെ വർധനവ് സൂചിപ്പിക്കുന്നുണ്ട്. ഏഴാമത്തെ പൊസിഷനിൽ TKM college of engineering ആണ്. 788 വിദ്യാർത്ഥികൾ എക്സാമിനേഷൻ എഴുതിയതിൽ 641 വിദ്യാർത്ഥികൾ പാസ്സായിട്ടുണ്ട്. 83.35% വിജയം.
എട്ടാമത്തെ പൊസിഷനിൽ കോട്ടയത്തെ രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. 352 വിദ്യാർത്ഥികൾ എക്സാമിനേഷൻ എഴുതിയതിൽ 271 വിദ്യാർത്ഥികൾ പാസ്സായിട്ടുണ്ട്. 76%-ലേറെ വിജയമുണ്ട്. ഒൻപതാമത്തെ പൊസിഷനിൽ MAC ആണ്. 633 കുട്ടികൾ എക്സാമിനേഷൻ എഴുതിയതിൽ 474 വിദ്യാർത്ഥികൾ പാസ്സായിട്ടുണ്ട്. 74% വിജയം. 10-ാമത്തെ പൊസിഷനിൽ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ചേർത്തലയാണ്. 145 വിദ്യാർത്ഥികൾ എക്സാമിനേഷൻ എഴുതിയതിൽ 108 വിദ്യാർത്ഥികൾ പാസ്സായി. 74%-ലേറെ വിജയമുണ്ട്. മുൻ വർഷത്തിൽ അത് 58%ആണ്. അതുകൊണ്ട് തന്നെ 15%-ലേറെ വർധനവ് കാണിക്കുന്നുണ്ട്. ഈ കോളേജ് പല പാരൻസും ഈ വർഷം ചോദിച്ചിട്ടുള്ളൊരു കോളേജാണ്. 11-ാമത്തെ പൊസിഷനിൽ NSS college of engineering ആണ്. 606 വിദ്യാർത്ഥികൾ എക്സാമിനേഷൻ എഴുതിയതിൽ 451 വിദ്യാർത്ഥികൾ പാസ്സായിട്ടുണ്ട്. 74% വിജയം. 12-ാമത്തെ പൊസിഷനിൽ ശ്രീചിത്ര കോളേജാണ്. SCT ആണ് കോഡ്. 466 കുട്ടികൾ എക്സാമിനേഷൻ എഴുതി 344 കുട്ടികൾ പാസ്സായിട്ടുണ്ട്. 73% വിജയം. മുൻ വർഷത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് 11%-ലേറെ വർധനവ് കാഴ്ചവെച്ചിട്ടുണ്ട് പാസ് പെർസെൻറ്റേജിൽ. 13-ാമത്തെ പൊസിഷനിൽ പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിങ് മേഖലയിലുള്ള ഒരു കോളേജാണ് ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ്. 394 വിദ്യാർത്ഥികൾ എക്സാമിനേഷൻ എഴുതിയിൽ 290 വിദ്യാർത്ഥികൾ പാസ്സായിട്ടുണ്ട്. 73% വിജയമുണ്ട്. മുൻ വർഷത്തിൽ നിന്ന് പെർഫോമൻസിൽ വലിയ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്. 20%-ലേറെ പാസ് പെർസെൻറ്റേജ് ഇമ്പ്രൂവ്മെൻറ്റ് കാണിക്കുന്നുണ്ട്. മുൻ വർഷത്തിൽ 52%-നടുത്തായിരുന്നു. അതാണ് ഈ വ്യത്യസ്തമായിട്ട് ഇത്രയധികം പാസ് പെർസെൻറ്റേജ് കാണിക്കുന്നത്. 14-ാമത്തെ പൊസിഷനിലും ഒരു പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിങ് കോളേജാണ് വിശ്വജ്യോതി കോളേജ്. ഇവിടെ 409 വിദ്യാർത്ഥികൾ എക്സാമിനേഷൻ എഴുതിയതിൽ 301 വിദ്യാർത്ഥികൾ പാസ്സായിട്ടുണ്ട്. 73% വിജയം. 15-ാമത്തെ പൊസിഷനിൽ ഗവൺമെൻറ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് കണ്ണൂരാണ്. ഈ കോളേജ് മുൻ വർഷങ്ങളിൽ ആദ്യത്തെ 10-ലുണ്ടാവുന്ന കോളേജാണ്. ഇത്തവണത്തെ പാസ് പെർസെൻറ്റേജ് പെർഫോമൻസിൽ അല്പം താഴെ പോയിട്ടുണ്ട്. 397 വിദ്യാർത്ഥികൾ എക്സാമിനേഷൻ എഴുതിയതിൽ 292 വിദ്യാർത്ഥികളാണ് പാസ്സായത്. ഏതെങ്കിലും ഒരു ബ്രാഞ്ചിലായിരിക്കും ഇത്രയധികം ഇടിവ് വരാൻ കാരണമായ സംഭവം ഉണ്ടായിട്ടുള്ളത്. 16-ാമത്തെ പൊസിഷനിൽ ബാർട്ടൺ ഹിൽ ആണ് ട്രിവാൻഡ്രത്തെ. 360 വിദ്യാർത്ഥികൾ എക്സാമിനേഷൻ എഴുതിയതിൽ 262 വിദ്യാർത്ഥികൾ പാസ്സായിട്ടുണ്ട്. 72%-ലേറെ വിജയം. ഇങ്ങനെയാണ് ആദ്യത്തെ 70%-ന്റെയും 80%-ന്റെയും ഇടയിൽ വരുന്ന പാസ് പെർസെൻറ്റേജ് ഉള്ള കോളേജുകൾ. ഇതിൽ കോളേജുകളുടെ ഈ പാസ് പെർസെൻറ്റേജ് വ്യത്യാസം വന്നിരിക്കുന്നത്, പ്രത്യേകിച്ച് ഈ 80% നിന്ന് 70%-ലേക്കുള്ള കുറവ് വന്നിട്ടുള്ളത് ഏതെങ്കിലുമൊക്കെ ബ്രാഞ്ചുകളിൽ വന്നിട്ടുള്ള പാസ് പെർസെൻറ്റേജുള്ള ഇടിവുകളായിരിക്കും. അപ്പോൾ ഈ കോളേജുകൾ പരിഗണിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും പാസ് പെർസെൻറ്റേജ് കുറയാനുണ്ടായ സാഹചര്യവും ഏത് ബ്രാഞ്ചിലാണ് അത് വന്നത്, അത്തരം കാര്യങ്ങൾ കൂടെ ഒന്ന് പരിഗണിക്കുന്നത് നന്നായിരിക്കും. ഇനി നമ്മളൊരു 60%-നും 69%-നും ഇടയിലുള്ള കോളേജുകൾ പരിഗണിക്കുകയാണെങ്കിൽ 17-ാമത്തെ പൊസിഷനിലായിട്ട് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ചെങ്ങന്നൂരുണ്ട്. 68% വിജയം. 18-ാമത്തെ പൊസിഷനിൽ Federal Institute of Science and Technology, അവിടെ 68% വിജയമുണ്ട്. സഹൃദയ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ്, അതാണ് 19-ാമത്തെ പൊസിഷനിൽ വരുന്നത്, അവിടെ 68% വിജയമുണ്ട്. 20-ാമത്തെ പൊസിഷനിൽ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് കോഴിക്കോടാണ്, 66% വിജയമാണ്. ഈ കോളേജ് കുറച്ചുകൂടെയൊക്കെ പാസ് പെർസെൻറ്റേജ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന കോളേജാണ്. എന്തുകൊണ്ടാണ് ഇത്രയും ഡ്രോപ്പ് പോകുന്നതെന്ന് മനസ്സിലാവുന്നില്ല.
21-ാമത്തെ പൊസിഷനിൽ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് തൃക്കരിപ്പൂരാണ്, 66% വിജയം. 22-ാമത്തെ പൊസിഷനിൽ വിമൽ ജ്യോതിയാണ്, 66% വിജയമുണ്ട്. 23-ാമത്തെ പൊസിഷനിൽ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് കല്ലൂപ്പാറയാണ്, 65% വിജയമുണ്ട്. ഒരു മിനിമം ഗ്യാരണ്ടിയുള്ള കോളേജെന്ന് പല പാരൻസും പറയാറുള്ളൊരു കോളേജാണ്. 24 പൊസിഷനിൽ ഗവൺമെൻറ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ശ്രീകൃഷ്ണപുരമാണ്. നല്ല കോളേജെന്ന് പൊതുവെ അറിയപ്പെടുന്നതാണ്, 63% വിജയമാണ്. 25 പൊസിഷനിൽ ഇലാഹിയ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ആണ്, IC എന്നുള്ള കോഡിൽ 63% വിജയമുണ്ട്. 26-ാമത്തെ പൊസിഷനിൽ സെൻറ്റ് ജോസഫ്സ് കോളേജ് പാലയാണ്, ഇവിടെ 63% വിജയമുണ്ട്. ഇവിടെ ഒരു കഴിഞ്ഞ പ്രാവശ്യം 52-നടുത്ത പെർസെൻറ്റേജാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് കാഴ്ചവെച്ചിട്ടുണ്ട്. 27-ാമത്തെ പൊസിഷനിൽ ടോക്കച്ച് എഞ്ചിനീയറിംഗ് കോളേജാണ്. ടോക്കച്ച് 62% വിജയമുണ്ട്, പെർഫോമൻസ് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. 28-ാമത്തെ പൊസിഷനിൽ അമൽജ്യോതിയാണ്. അമൽജ്യോതി 62% വിജയം കാഴ്ചവെച്ചിട്ടുണ്ട്. 29-ാമത്തെ പൊസിഷനിൽ കരുനാഗപ്പള്ളിയിലെ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ആണ്, 62% വിജയം. 30-ാമത്തെ പൊസിഷനിൽ വരുന്നത് പെരുമൺ കോളേജാണ്, 62% വിജയമുണ്ട്. 31-ാമത്തെ പൊസിഷനിൽ 61% വിജയമുണ്ട്, മരിയൻ കോളേജാണ്. 32-ാമത്തെ പൊസിഷനിൽ LBSൻ്റെ കാസർഗോഡ് കോളേജാണ്, 61% വിജയമുണ്ട്. 33-ാമത്തെ പൊസിഷനിൽ ആദിശങ്കര ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, 60% വിജയമുണ്ട്. 34-ാമത്തെ പൊസിഷനിൽ പത്തനാപുരം കോളേജാണ്, 60% വിജയം അവിടെയുണ്ട്. 35-ാമത്തെ പൊസിഷനിൽ TKM institute of ടെക്നോളജിയാണ്. TKM institute എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കരുത്. TKMൻ്റെ രണ്ട് കോളേജുകൾ നമുക്ക് ഈ ഇതിൽ കാണാം, TKM എന്നുള്ള പേരിൽ. അതിൽ TKM institute of technology എന്ന് പറഞ്ഞാൽ അതിൻ്റെ കോഡ് TKI ആണ്. അതിൻ്റെ പാസ് പെർസെൻറ്റേജ് 60%. ഇനി താഴേക്ക് നമ്മൾ നോക്കുമ്പോൾ ഒരു 50%-നും 59%-നും ഇടയിൽ വിജയം വരുന്ന കോളേജുകൾ നോക്കിക്കഴിഞ്ഞാൽ 36-ാമത്തെ പൊസിഷനിൽ SCMS ആണ്. 37-ാമത്തെ പൊസിഷനിൽ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് കിടങ്ങൂർ, 38-ാമത്തെ പൊസിഷനിൽ കാർമൽ കോളേജ് ആലപ്പുഴ, 39-ാമത്തെ പൊസിഷനിൽ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് അടൂർ, 40-ാമത്തെ പൊസിഷനിൽ തലശ്ശേരി എഞ്ചിനീയറിംഗ് കോളേജ്, 41-ാമത്തെ പൊസിഷനിൽ ശ്രീബുദ്ധ, 42 വിദ്യാ അക്കാദമി, 43 മാർ ബസേലിയസ് ഇൻസ്റ്റിറ്റ്യൂട്ട്. ഇത് മാർ ബസേലിയസിൻ്റെ രണ്ടാമത്തെയാണ്, MBI എന്നാണ് കോഡ്, അത് ശ്രദ്ധിക്കണം. 44-ാമത്തെ പൊസിഷനിൽ വിദ്യ അക്കാദമി, 45-ൽ ശ്രീനാരായണ ഗുരുകുലം, 46-ൽ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് വടകരയാണ്. അവിടെ 51% വിജയം. ഈ കോളേജ് പല ആളുകളും ചോദിക്കാറുണ്ടായിരുന്നു ഈ നോർത്തേൺ റീജിയണിൽ. 47-ാമത്തെ പൊസിഷനിൽ പെരിന്തൽമണ്ണയിലെ ME കോളേജാണ്, ഇവിടെയും 50% വിജയമാണ്. അങ്ങനെ 50%-നും ടോപ്പ് വന്നിട്ടുള്ള 87.46%. ഇതിനിടയിലാണ് ടോട്ടൽ വിജയ ശതമാനം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ 50% താഴെയുള്ള കോളേജുകളുമുണ്ട്. അതും ഈ ലിസ്റ്റിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ കോളേജുകളൂടെ പരിഗണിക്കാവുന്നതാണ്. കോളേജുകളുടെ വിജയ ശതമാനം പരിഗണിക്കുന്ന സമയത്ത് ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും ഒരു ബ്രാഞ്ചിൽ മാത്രം ഒരു 10 കുട്ടികൾ പാസ്സാവാതെ വന്നാലും കോളേജിൻ്റെ വിജയ ശതമാനത്തെ കാര്യമായി ബാധിക്കും. അപ്പോൾ അങ്ങനെ വന്നിട്ടുള്ള കുറവ് ഏത് ബ്രാഞ്ചിലാണ് എന്ന് മനസ്സിലാക്കി തീരുമാനങ്ങൾ എടുക്കുന്ന സ്ഥലത്താണ് കാര്യങ്ങൾ ഭംഗിയാവുക. അപ്പോൾ ആ രീതിയിലുള്ള ഒരു വിവേകം നിങ്ങൾ കാണിക്കണം. എങ്കിലും കോളേജുകളുടെ പെർഫോമൻസ് അനാലിസിസ് ഒറ്റയടിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഡാറ്റയായി ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു പ്രയോജനപ്രദമായ വീഡിയോയുമായി കാണും വരെ നന്ദി, നമസ്കാരം.